Hi friends, green garden ഇന്ന് പരിചയപ്പെടുത്തുന്ന വിങ്ക ഫ്ലവേഴ്സിനെയാണ്. ഇപ്പോൾ vinca flowers നട്ടു വളർത്താൻ പറ്റിയ നല്ല സമയമാണ്. ഈ വേനൽക്കാലമാണ് വിങ്ക ഫ്ലവേഴ്സിന് പറ്റിയ സമയം. എല്ലാ ഗാർഡനുകളിലും ഇപ്പോൾ ധാരാളമായിട്ട് വിങ്ക ഫ്ലവ വിങ്ക ചെടികളുടെ തൈകൾ ലഭ്യമാണ്. നല്ല നല്ല കളറിലുള്ള തൈകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല ഗാർഡനുകളെയും വീടുകളെയും എല്ലാം അതിമനോഹരമാക്കുന്ന നല്ല സുന്ദരിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് വിങ്ക വിങ്കായ്ക്കുള്ളത്. ഒരുപാട് കളേഴ്സുണ്ട്. നല്ല അടിപൊളി പൂക്കളാണ് ഇതിനുള്ളത്. കൊല കൊലയായിട്ട് പിടിക്കുന്ന പൂക്കളാണുള്ളത്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിറങ്ങളിലുള്ള പൂക്കളിപ്പോൾ നമ്മുടെ ഗാർഡനുകളിൽ ലഭ്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.